ഹായ് ഓൾ, ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ നാട്ടിലും വേണ്ട ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരു വയോജന സംഘം 60+ കേട്ടോ, അവരുടെ ഒരു കൂട്ടായ്മ ഒന്നിച്ചു കൂടിയിരുന്നിട്ട് പഴയ കഥകൾ പറയാം. അപ്പോൾ ആ വിഷ്വൽസിലേക്ക് നമ്മൾ പോവാം.
പിന്നെ വെറ്റിലാടൊക്കെ പാത്രത്തിൽ വെച്ചിട്ട് ഇതൊക്കെ ചാർമിനാർ കല്യാണത്തിന് കൊടുത്തത് ഓർക്കുന്നില്ല. നവം അതൊക്കെ മുതലാളിമാരുടെ സാധനമാണ്. ഈ നേവി ബ്ലൂ മുതലാളിമാരുതാണ്. അങ്ങനെ ഒരു കാലഘട്ടം അന്നൊക്കെ കല്യാണത്തിന് പോകുന്നവരൊക്കെ ചിലരൊക്കെ വിളിക്കാണ്ട് പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട്.
ഈ കൂടിയിരിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും എങ്ങനെയുള്ളവരാണെന്നറിയോ? പരാതികളില്ല, പരിഭവങ്ങളില്ല, ആരോടും കൂടുതൽ സംസാരിക്കാൻ കഴിയുന്നില്ല, ആരെയും കിട്ടുന്നില്ല, ആരെയും കാണുന്നില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് മടുത്തവർ. ഇവരൊന്നിച്ചൊന്ന് കൂടിയപ്പോൾ ഇവർക്കൊരുപാട് കഥകൾ പറയാനുണ്ട്. പരസ്പരം പഴയ കഥകൾ, പഴയ ചരിത്രങ്ങളും ഒരുപാട് പറഞ്ഞപ്പോൾ ശരിക്കും നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോയിട്ടോ. ഇവരുടെ ചരിത്രങ്ങൾ കണ്ണുനീരിൻ്റെ ചരിത്രമാണ്, ഒരുപാട് പട്ടിണിയുടെ ചരിത്രമാണ്. കഥകൾ വേദനൻ്റെതും വിഷമിപ്പിക്കുന്നതും ഒക്കെ ആണെങ്കിലും അതിനിടയിലും ഒരുപാട് തമാശകൾ പറഞ്ഞ് ഇവർ നമ്മയൊക്കെ ചിരിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചവർ തീർച്ചയായിട്ടും പ്രശംസ അർഹിക്കുന്നുണ്ട്. അവസാനം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. നമ്മൾ ഇവർക്ക് കൊടുത്തൊരു വാക്ക്.
അതല്ലെങ്കിൽ മക്കൾ നോക്കാത്ത പ്രയാസോ ഭക്ഷണം കിട്ടാത്ത പ്രയാസോ അതുപോലെയുള്ള എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ രഹസ്യമായിട്ട്, പരസ്യമായിട്ട് ഇപ്പൊ പറയണ്ട.